ഇന്ന് കിച്ചൺ റീമേക്ക് നടത്തിയാലോ? കുപ്പിയെല്ലാം ജനലിൻ്റെ സൈഡിൽ വെച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒന്ന് മാറ്റം വരുത്താമെന്ന് വിചാരിച്ചു. ചിരട്ട കൊണ്ട് ചിരട്ട നന്നായിട്ട് അതിൻ്റെ മുകൾ ഭാഗമെല്ലാം നന്നായി ഉരച്ച് കളഞ്ഞതിന് ശേഷം ഇതുപോലെ റൗണ്ട് റൗണ്ടിന് വെട്ടിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഹോട്ട് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് അല്ലെങ്കിൽ ഫെവിക്കോളായാലും മതി, ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഇത് ഒട്ടും. ഹോട്ട് ഗ്ലൂ ഗണ്ണാകുമ്പം ഗ്ലൂ ചൂടായിരിക്കും, കെയർഫുള്ളായിട്ട് അത് കൈകാര്യം ചെയ്യണം. എല്ലാം ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം ക്ലേ ആണിത്, എയർ ഡ്രൈ ക്ലേ. അത് നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. ഇത് ഉണങ്ങാൻ ഒരു ദിവസമെങ്കിലും എടുക്കും. വെയിലത്ത് വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നതാണ്. എയർ ഡ്രൈ ക്ലേ ഉണങ്ങിപ്പോയാൽ, കട്ടിയായി പോയാൽ എങ്ങനെ സോഫ്റ്റ് ആക്കാമെന്നുള്ള വീഡിയോ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ പോയി കാണുക. എല്ലാം നമുക്കതുപോലെ ആക്കിയെടുക്കാം. ഏകദേശം ഇതെല്ലാം സെറ്റാക്കി എടുക്കാൻ തന്നെ ഒരു രണ്ടാഴ്ചയെങ്കിലും എടുത്തിട്ടുണ്ട്. മെറ്റീരിയൽസ് എല്ലാം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതാണ്. ശേഷം ഞാൻ അതിന് വൈറ്റ് കളർ അടിച്ചിട്ടുണ്ട്. പെയിൻ്റ് അടിക്കുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരു കവറോ തുണിയോ എന്തെങ്കിലും ഇട്ടതിന് മുകളിൽ വെച്ച് വേണം അടിക്കാൻ. ഒരു ഭാഗം റെഡും ഒരു ഭാഗം ഗ്രീനും അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരേ കളർ തന്നെ കൊടുക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ഏകദേശം അടിച്ച് ശരിയായിട്ടുണ്ട്. പിന്നീട് ഞാൻ മണ്ണ് നിറച്ച് അതിൽ ഓരോന്നൊക്കെ നട്ട് വെച്ചു. ഇത് മണി പ്ലാന്റാണ്. ഇത് വേറൊരു ടൈപ്പ് മണി പ്ലാന്റ്. ഇത് ഞവര ഇലയാണ്, പനിക്കൂർക്ക എന്നൊക്കെ പറയും. ആദ്യത്തിൽ ഞാൻ ഉള്ളിയാണ് വെച്ചിരിക്കുന്നത്. ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഉള്ളി മുളച്ച് കഴിഞ്ഞു. രണ്ടാമത്തിൽ ഞാൻ മല്ലിയില വെച്ചിട്ടുണ്ട്, അതും മുളച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഞാൻ പായൽ വെച്ചിട്ടുണ്ട്. പായൽ വെക്കുമ്പം ഈർപ്പം നിൽക്കും അതിൽ.